നമസ്കാരം and good morning. Welcome to Morning Vibes with me RJ Faslu. ഇന്നത്തെ ഈ ദിവസം ഒരു മലയാളിക്കും മറക്കാനാകില്ല എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഓരോ പ്രവാസിയും അഭിമാനിച്ചതും അഹങ്കരിച്ചതും ഈ ദിവസത്തിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് 2018 ആ ഓഗസ്റ്റ് മാസം ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ നമ്മൾ പലരും ഇന്ന് മറന്നിട്ടുണ്ട് എന്ന് എനിക്കും അറിയാം. പക്ഷേ UAE-യിലുള്ള ജനങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുമോ നമ്മുടെ ആ ഹരികൃഷ്ണനെ? ഹരികൃഷ്ണൻ ഈ സംഭാഷണം കേൾക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കിപ്പോ അറിയത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല മിസ്റ്റർ ഹരികൃഷ്ണൻ. നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും ചേർന്ന് അന്ന് ചെയ്ത ആ പുണ്യപ്രവൃത്തി, no words about it. Harikrishnan, നിങ്ങൾ എവിടെയാ? കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു ഞങ്ങൾ എല്ലാവരും. നിങ്ങളെ സുഹൃത്തുക്കളോടും ജോലി ചെയ്തിട്ടുള്ള സ്ഥാപനത്തിലുമെല്ലാം അന്വേഷിച്ചു. ആർക്കും നിങ്ങളെ സംബന്ധിച്ച് ഒരു വിവരവും അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്തിനാണ് നിങ്ങൾ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത്? ഇത് നിങ്ങൾ കേൾക്കുന്നുണ്ടാകുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാ മലയാളികൾക്കും വേണ്ടിയിട്ട് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്. കുറച്ച് സമയത്തേക്ക്, ഒരു നിമിഷത്തേക്കെങ്കിലും ഒന്ന് വെട്ടത്തിലേക്ക് വന്നൂടെ? വരുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം RJ Faslu.
അമ്മേ, ആ പാലൊന്ന് നോക്കണേ. ഓ, എന്നാടി ഇന്ന് നീ സ്കൂളിലൊന്നും പോയില്ലേ?
അമ്മേ.
അച്ഛനെന്തിയേ?
ഞാനിവിടെ ഉണ്ട് കൊച്ചേ.
ആ, നിങ്ങളും ഇന്ന് ഓഫീസിൽ പോയില്ല അല്ലേ?
അമ്മേ, അച്ഛനിന്ന് ഓഫാ.
അതെങ്ങനെയാ? ഒരാഴ്ച എന്ന് പറഞ്ഞ് നീ നാട്ടിൽ പോയതല്ലേ? നീ ഇല്ലാതെ അവളെങ്ങനെയാ സ്കൂളിൽ പോവാ?
അമ്മേ, വേഗം വാ, എനിക്ക് ബോറടിക്കുന്നു.
ട്രാവൽസിൽ വിളിച്ചിട്ടുണ്ട്. എങ്ങനെയാ, മഴയൊന്ന് മാറണ്ടേ? ദാ നോക്ക്, നല്ല ഇടിയും മഴയും. എന്നാ അമ്മ പിന്നെ വിളിക്കാം.
നമ്പ്യാരേട്ടൻ, വൈശാലി കാണേണ്ട പ്രായം. നിങ്ങൾ ആ ന്യൂസ് എന്ന് വെച്ചേ.
മഴക്കെടുതിയല്ല, പ്രളയ ദുരന്തമാണ് കേരളം നേരിടുന്നത്. 14 ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. പേമാരി, പ്രളയം, ഉരുൾപൊട്ടൽ. ഇന്നു മാത്രം മരിച്ചത് 26 പേരാണ്. പലരെയും കാണാതായി. മലപ്പുറത്ത് വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് ബന്ധുക്കളായ 9 പേരാണ് മരിച്ചത്. പമ്പയും അച്ചൻകോവിലാറും കരകവിഞ്ഞതോടെ അപ്രതീക്ഷിതമായി പത്തനംതിട്ട ജില്ല വെള്ളത്തിൽ മുങ്ങി.
ഹലോ.
ആ, നീ എപ്പോ വന്നു?
ഞാൻ പുലർച്ചെയായി.
മോനെ, നീ എന്താ ഫോൺ എടുക്കാത്തെ?
ആ ഉമ്മ.
വീട് മൊത്തം വെള്ളം കേറി. ഞങ്ങളെല്ലാരും ഇത്താത്തന്റെ വീട്ടിലോട്ട് പോവാ.
ഹലോ
ഹലോ മോനെ, ഹലോ.
ഉമ്മ. ഹലോ ഉമ്മ.
സാധാരണ മുന്നറിയിപ്പായി മാത്രം കണ്ടു. പിന്നീടാണ് സ്ഥിതിഗതികൾ മാറിയത്. അർദ്ധരാത്രിയോടുകൂടി വീടുകളുടെ അകത്തേക്ക് വെള്ളം കയറി തുടങ്ങിയപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മാറാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇതിനൊപ്പം ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ.
ഹലോ.
നീ എവിടെയാ?
എടാ, ഞാൻ ഇവിടെ പുറത്ത് ചാടിക്ക് വന്നടാ.
ആ എവിടെ?
ഇവിടെ രുചിക്കൂട്ടിലാടാ.
ഞാനിവിടെ ഉണ്ടല്ലോ.
എവിടെയോ?
ഇവിടെ എവിടെ?
ആ
ആ
ആ, ഞാൻ ഇവിടെ ചാടിക്ക് വന്നേ.
എന്താ പരിപാടി? ചായക്ക് വരട്ടെ?
ഇല്ല, പറ.
ചേട്ടാ രണ്ട് ഫ്രഷ്. നീ അറിഞ്ഞില്ലേ വാർത്ത?
ഞാൻ കേട്ടടാ. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഇതൊക്കെ കേൾക്കാനും കാണാനല്ലാണ്ട് വീട്ടിലാ വിളിച്ച് കിട്ടുന്നില്ല.
എടാ ഹരി, നമ്മൾ പ്രവാസികൾ എന്നും കേൾക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ഈ വീടിനും നാടിനും വേണ്ടി എന്താ ചെയ്തതെന്ന്.
എടാ, നാട്ടിലിപ്പോൾ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിലാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടേ അതിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം ആരെയും കൊണ്ട്, ബാക്കിയൊക്കെ സ്മൂത്തായി പോയിക്കോളും.
എടാ, നമ്മൾ എന്ത് ചെയ്തു എന്നതിലല്ല, എങ്ങനെ ചെയ്തു എന്നതിലാണ് കാര്യം. ഇതുവരെ എന്തായിരുന്നെന്നും ഇനി എങ്ങനെയാവണമെന്നും ഞാൻ പറഞ്ഞു തരണോ നിനക്ക്?
ബ്രോ, നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടിരുന്നു. എൻ്റെ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. എൻ്റെ നമ്പർ നോട്ട് ചെയ്തോളൂ, 052 873 1338.
കാണാം.
Hi, hello, welcome back. ഇത് RJ ബിജിത്താണ്. 96.7 FM നിന്നും കേൾക്കാം ഇനി കേരളത്തിന്.
എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകൾ വളരെ അധികമുണ്ട്. എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരവസ്ഥയിലാണ് ജില്ലാ ഭരണകൂടവും ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും.
എന്താ നേരത്തെ?
നേരത്തെയോ? ഞാൻ ട്രാഫിക്കിലായിരുന്നു.
ആ, സാധാരണ വരുന്ന സമയം കഴിഞ്ഞല്ലോ, അതാ ചോദിച്ചേ.
ഓ, തുടങ്ങിയവള്. എടി അഞ്ജു, നല്ല മഴയാണല്ലോ നാട്ടില്.
Wayanad ഒരു ദുരന്ത ഭൂമിയായി തന്നെ മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അവിടെ നിന്ന് വയനാട്ടിലെ സ്ഥിതി സത്യത്തിൽ പുറം ലോകം വേണ്ടത്ര അറിഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ് ഏറ്റവും ദുരിതം.
നീ അറിഞ്ഞില്ലേ? അതെങ്ങനാ, വല്ലപ്പോഴൊക്കെ വാർത്തയൊന്ന് കാണണം.
നാട്ടിൽ മഴ പെയ്യുന്നതിന് ഞാൻ എന്താ ഇവിടെ തലയും കുത്തി നിൽക്കണോ?
നിന്റെ അച്ഛൻ്റെ കയ്യിലെ കുറെ പൂത്ത പണമുള്ളതുകൊണ്ട് മലമുകളിൽ കൊണ്ട് വീട് വെച്ചു എന്ന് കരുതി തീരദേശത്ത് താമസിക്കുന്നവർക്കല്ലേ അതിൻ്റെ വിഷമം അറിയൂ.
എന്താണ് കണ്ടത്? എന്തൊക്കെ?
ഓ ആയിക്കോട്ടെ, ആ പൂത്ത പണത്തിന്റെ പങ്കുകൊണ്ടാണല്ലോ UAE മൊത്തം കറങ്ങുന്നത്, ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നതും.
നിന്റെ അച്ഛൻ തന്നെങ്കിൽ അത് നിനക്ക്. ഈ വിഷ്ണു ജീവിക്കുന്നതേ എല്ലുമുറിയെ പണിയെടുത്തിട്ടാ.
വലിയ മേഘം വയനാട്ടിലുണ്ടായതുകൊണ്ട് തന്നെ ചുരത്തിയിടിഞ്ഞു, പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലുണ്ടായി. വീടുകൾ പൂർണ്ണ താഴ്വാരങ്ങളിലാണ് പലരുടെയും വീടുകൾ. ഈ പ്രദേശങ്ങളിലേക്കാണ് പൊടുന്നനെ ഈ പാറയും കല്ലുമെല്ലാം ഉരുണ്ടെത്തുന്നത്. അത്തരത്തിൽ പലരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. മറ്റൊന്ന്, ഈ വയനാട് ജില്ലയുമായി ബന്ധപ്പെടുത്തുന്ന രണ്ട് പ്രധാന റോഡുകൾ, ഒന്ന് മാനന്തവാടി ചുരവും അതുപോലെ താമരശ്ശേരി ചുരവുമാണ്. ഈ രണ്ട് ചുരങ്ങളിൽ മാനന്തവാടി ചുരം വഴിയുള്ള ഗതാഗതം ഭാഗികമായി തന്നെ ഇപ്പോൾ തടഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം ഈ ചുരത്തിൽ പലയിടങ്ങളിലായി ഉരുൾപൊട്ടുന്നു. മറ്റൊരു റോഡ് ഉള്ളത് താമരശ്ശേരി ചുരമാണ്. ഇതിലും ഇന്നും ഉൾപ്പെടെ വലിയ തോതിൽ ഉരുൾപൊട്ടുന്ന ഈ മണ്ണിടിഞ്ഞു വീഴുന്ന സംഭവങ്ങളുണ്ടായി. അതുകൊണ്ട് യാത്ര വളരെ ദുഷ്കരമാണ്.
ആ പറയ് ബ്രോ, ഞാൻ ദേ ഭക്ഷണം കഴിക്കാം, കഴിച്ചിട്ട് എത്തിക്കോളാം.
മറ്റൊന്ന് കണ്ണൂർ ജില്ലയിലുള്ള പാൽച്ചുരം വഴി അത് ഏതാണ്ട് പൂർണ്ണമായും അടച്ച രീതിയിൽ തന്നെ. ഇത്തരത്തിൽ വയനാട് ജില്ലയിലേക്ക് മറ്റു ജില്ലയിൽ നിന്ന് ആളുകൾക്ക് വരാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഈ ശക്തമായ മഴയുണ്ടായി.
ഞാൻ ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും എനിക്ക് വേണ്ടി തരാനില്ലല്ലോ. വന്ന് കയറി ഫോൺ വന്നു, ദേ പോന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ പോവാം. അതാവുമ്പോൾ അറ്റ്ലീസ്റ്റ് അമ്മയെങ്കിലും ഉണ്ടാവുമല്ലോ എൻ്റെ കൂടെ.
എന്റെ അമ്മയും 10-35 പേരും മാരാമണ്ണ തോട്ടപ്പുഴശ്ശേരിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. ഒരു കൊച്ചു കുട്ടിക്ക് പാല് പോലും ഇല്ല. ഞങ്ങളിവിടെ വളരെ
2.55 സെന്റിമീറ്റർ നീളത്തിലാണ് അത് തുറന്നു വെച്ച് വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിട്ടുന്നത്. അതായത് ഒരു സെക്കൻഡിൽ 2.5 ലക്ഷം ലിറ്റർ വെള്ളം എന്ന തോതിൽ ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. അത് വലിയ തോതിൽ ഈ നീരൊഴുക്ക്
നിങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ല മനുഷ്യ?
ഇല്ലടാ, ഞാനൊന്ന് ഓഫാ.
ഉണ്ടായപ്പോഴാണ് അത്തരത്തിൽ തുറന്നു വിടാനും പുറത്തേക്ക് വെള്ളം ഒഴുക്കിക്കളയാനും തീരുമാനിച്ചത്. അതിപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഉദ്യോഗസ്ഥർ
ദേ ആ മരുന്നെടുത്ത് കഴിക്കാൻ മറക്കല്ലേ.
ഓക്കേടാ, ഞാൻ കഴിച്ചോളാം.
പറയുന്നത് അത് 3 മീറ്ററാക്കി ഉയർത്തേണ്ടി വരും, അല്ലെങ്കിൽ ഇനിയും മഴ തുടരുകയും ഈ വൃഷ്ടിപ്രദേശത്ത് നിന്ന് നീരൊഴുക്ക് കൂടുതൽ ഉണ്ടാവുകയും ചെയ്താൽ.
മച്ചന്മാരെ, നമ്മുടെ നാടിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? പ്രളയമെന്ന മഹാമാരി മൂലം നമ്മുടെ നാടിന്റെ അവസ്ഥ വളരെ വളരെ ദയനീയ അവസ്ഥയിലൂടെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രവാസികളും നമ്മളാൽ കഴിയുന്ന സഹായം, അത് പണമായിട്ടായാലും വസ്ത്രങ്ങളായിട്ടായാലും നിങ്ങൾക്ക് കൊടുക്കാം. പ്രവാസ ലോകത്ത് നിന്നും ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ഹരികൃഷ്ണനാണ്. അതുകൊണ്ട് ഹരികൃഷ്ണന്റെ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണം.
അമ്മേ, പാമ്പേഴ്സ്.
ആ ഹരി, വീഡിയോ കണ്ടിരുന്നു. നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യുന്നു.
അതെ അതെ, അത്രേ ഉള്ളൂ. ഇപ്പം ഇതിരിക്കട്ടെ.
ഇത് തന്നെ വലിയ കാര്യമാണ് ഡോക്ടറെ.
ശരി, സമയമായി.
ഓക്കെ, എനിക്കൊന്ന് ഷാർജ പോകാനുണ്ട്.
ഓ ഓ ഓ, ശരി ശരി.
ആ ശരി, ഓക്കെ.
साहब जी, वो केरल का फ्लड के बारे में एक वीडियो देखा था। मेरे पास इतना है।
എന്നതിനൊപ്പം തന്നെ ഭൂമിയുടെ സ്വഭാവവും ഘടനയും ഭയപ്പെടുത്തുന്ന വിധം മാറുന്നതാണ് കണ്ണൂരിനെ ഏറ്റവും അധികം ആശങ്കയിലാഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണി, അതീവ ജാഗ്രതാ നിർദ്ദേശവും നിലനിൽക്കുകയാണ്. മലയോര മേഖലയിൽ ആളുകൾ താമസിക്കരുത് എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിനക്ക് എപ്പോഴും പറയാൻ ഓരോ റീസൺസ് ഉണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഞാൻ അനുഭവിച്ചേക്കുന്നത് എന്താണെന്ന് നിനക്കറിയാം? ഫിസിക്കലി, മെന്റലി നീ ടോർച്ചർ ചെയ്യാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ട്? ഇവിടുന്ന് മല മറിക്കുന്നു പറഞ്ഞാണല്ലോ നീ പോയത്. എന്നിട്ട് എന്തുണ്ടായി? നിന്റെ അമ്മ നിന്നെ കുറിച്ച് ഓർത്ത് കരയാത്ത ഏതെങ്കിലും ഒരു ദിവസമുണ്ട്? ഇതിനേലും നല്ലത് പോയി ചത്തൂടെ നിനക്ക്. ഇതിനേലും നല്ലത് പോയി ചത്തൂടെ.
Hello Hari.
Hi sir.
നിന്റെ വീഡിയോസും FM-ലെ വാർത്തയും ഞാൻ കേട്ടിരുന്നു. വളരെ നല്ലൊരു കാര്യമാണ് നീ ചെയ്യുന്നത്. I am proud of you, man.
Sir, ഞാനിതിനുവേണ്ടി കുറേ പേരുടെ ഹെൽപ്പ് ചോദിച്ചു, പക്ഷേ
ലോജിസ്റ്റിക്സ് is very easy, പക്ഷേ അത് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബട്ട് നമ്മളത് ചെയ്തിരിക്കും.
സർ, ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാം.
Go ahead, man.
Thank you sir, thank you so much. Yes.
അസ്സലാമു അലൈക്കും. أنا نواس، مدير إدارة Best Express Cargo.
وعليكم السلام نواس، كيف فينا أساعدك؟
أنت عارف حبيبي، أنت عارف فيضان داخل كيرلا؟ والله مدير، we have collected a lot of foodstuffs and cloth to send our country.
أنا شفت الأخبار في التلفزيون، فعلا فيضان صعب.
Please arrange a cargo flight for us, please.
إن شاء الله مفيش مشكلة. Bring your document وتعالى المكتب وهنطلع على طول على ال head office.
الله يخليك سيدنا، السلام عليكم.
وعليكم السلام نواس، وعليكم السلام.
നമ്മുടെ നാടിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ?
Thanks കേട്ടോ. എടാ, അതൊന്ന് കൊണ്ടിട്ട്. ഹലോ.
ആ, അത് ഞങ്ങളെ ഫ്രണ്ടാണ്.
എടാ, ഷാർജയിൽ മൊത്തം സാധനം എത്തിയില്ലേ?
അതെ,
2 3.
ഓക്കെ ശരി, ഞങ്ങളെത്തിക്കോളാം.
ഇതെല്ലാം ക്ലിയർ ആണ്
എന്താണ് നമുക്ക് ഇത്രയും കളക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ? എന്താ ചെയ്യാ?
മച്ചാനെ. ഷാർജ മൊത്തം നമ്മൾ കവറാക്കിയിട്ടുണ്ട്.
അളിയാ, അബുദാബി കംപ്ലീറ്റഡ് ആയി. ഇനി ആരെങ്കിലും വിളിച്ചാലേ.
ഏയ്, ആരെയും വിളിച്ചത് ബുദ്ധിമുട്ടുണ്ടോ ആവശ്യമില്ല.
എടാ, നമ്മൾ ചെയ്യുന്നതിനൊക്കെ റിസൾട്ട് ഉണ്ടാവും.
ഹലോ,
ഹരിയല്ലേ? ഇപ്പം നിങ്ങളുടെ ഒരു വീഡിയോ വാട്സപ്പിൽ കണ്ടിരുന്നു.
സഞ്ജീവ് കോന്നിയിൽ നിന്ന് അവിടെയും കുറെ ആളുകൾ കെട്ടിടത്തിൽ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
അപ്പോൾ റൂമിലുള്ള എല്ലാവരും അവരുടെ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടേ.
നമ്മുടെ സംവിധാനങ്ങൾക്ക്
ആ ഓക്കെ
അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതെല്ലാം കൂടെ നിങ്ങൾക്ക് തരാമെന്നാണ് ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചിരിക്കുന്നത്.
പരമാവധി പ്രവർത്തിച്ചാലും എത്തിപ്പെടാൻ കഴിയാത്ത വിധം ഗുരുതരമായ സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ആവുന്നത്.
സോണാപൂർ ക്യാമ്പിലാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും ഉള്ളത്.
ഓക്കെ ഓക്കെ, ഞാനൊരു 1 അവർ കൊണ്ട് എത്താം കേട്ടോ.
ആ വന്നോളൂ, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും.
ശരി. ആ അർജന്റായിട്ട് സോനാപുരം പോകണം.
ആ ആ
ആ സോനാപുരം വാ, പോവാ വാ വാ.
സോനാപുര ലേബർ ക്യാമ്പിൽ എന്ത് കിട്ടാനാ? രണ്ട് കവറങ്ങനെ ആയിരിക്കും.
റാഫി, എമറിസ്റ്റോടെ. വിഷ്ണു,
ആ
എടാ, ഈ ലേബർ ക്യാമ്പ്
ഇത് മൊത്തം കളക്ട് ലിസ്റ്റ് അല്ലേ?
അത് ഇന്നലത്തെയാ.
മൊത്തം ലേബേഴ്സ് ആണല്ലോ.
ഓക്കെ ഓക്കെ,
ആ
അല്ലട ചങ്ങായി, ഇതെല്ലാം പണിക്കാരാ.
ഉമൽക്കോ റെസിഡൻസോ?
ആഹാ,
അത് നമുക്ക് മാർക്ക് ചെയ്യാം.
ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇവിടെ ഉള്ളിടത്തോളം കാലം നാടിനെ ഒരിക്കലും കൈവിടില്ല.
റാഫി, അടുക്കി വെക്കേ.
भाई, हम केरला का साथ है।
അമ്മേ.
അഞ്ജലി, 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 അഞ്ജലി!
ആ, ഞാനിത് എവിടെ ഗ്രോസറിന്റെ അടുത്തുണ്ട്.
ആ മെയിൽ ചെക്ക് ചെയ്താ?
ആ ഓക്കെ മാഡം. ആ ചെക്ക് ചെയ്തിട്ട് പറയാം.
Best express cargo.
അത് പണമായിട്ടായാലും വസ്ത്രങ്ങളായിട്ടായാലും നിങ്ങൾക്ക് കൊടുക്കാം. പ്രവാസ ലോകത്ത് നിന്നും ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ഹരികൃഷ്ണനാണ്. അതുകൊണ്ട് ഹരികൃഷ്ണന്റെ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണം.
എടാ എല്ലാം ഓക്കെ അല്ലേ? എടാ.
ചെയ്തോണ്ടിരിക്കുക. ജോയില ബോക്സ് നമ്പർ പറഞ്ഞേ.
ഹലോ.
ഡാ, പ്രളയം വീടിനൊപ്പം അവരെയും കൊണ്ടുപോയി. നിന്നെ ഒരുപാട് തവണ വിളിച്ചു, നിന്റെ കോള് കണക്ട് ആവുന്നില്ലായിരുന്നു. എടാ ഹരി, നീ എവിടെയാ? എടാ നീ കേൾക്കുന്നുണ്ടോ?
വെള്ളമിറങ്ങും. കാലം വളരെ വേഗത്തിൽ മുന്നോട്ടു പോകും. പലരും പലതും മറക്കും. എന്നാൽ മായാവി കഥകൾ ഓർത്തെടുക്കുന്നൊരു പ്രായമാകുമ്പോൾ ഓർമ്മയുടെ ചരിത്രത്തിൽ നിന്നും ഓർത്തുവെച്ച് അടുത്ത തലമുറയോട് നമ്മൾ പറയണം, സഹായമായവരിൽ അറിയാതെ പോയിട്ടുള്ള ആ പ്രവാസികളെക്കുറിച്ച്. അന്നിവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ വലിയവനെന്നോ ചെറിയവനെന്നോ എന്നൊന്നുമില്ലായിരുന്നെന്ന്. എന്നിട്ട് ആ കഥ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കണം. എല്ലാം നഷ്ടപ്പെട്ട ആ നായകന്റെ കഥ, ത്യാഗം ചെയ്തവന്റെ കഥയാണിത്.
हम लोग दुबई पुलिस है, हमेशा केरला का साथ है। കൈവിടരുത്, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്.
We are supporting you.